എന്താണോ മഹാലക്ഷ്മി ഇത്? തന്നോട് ആരോട് സംസാരിക്കാൻ പാടില്ലേ?
നീ ഇപ്പൊ സംസാരിക്കുന്നുണ്ടല്ലോ.
എന്റെ കാര്യം വിട്, എല്ലാവരും എന്നെ പോലെ ആവണമെന്നില്ലല്ലോ. വീട്ടുകാർക്ക് തന്നെ പുറത്തേക്ക് ഇറക്കാൻ പേടിയാണെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ ലോക്കർ എടുത്ത് തന്നെ ഒളിച്ചു വെക്കാൻ പറ. കോളേജ് ആകുമ്പോൾ പലരും നോക്കി നിന്നിരിക്കും, സംസാരിച്ചു നിന്നിരിക്കും, കമന്റ് അടിച്ചു നോക്കി ഇരിക്കും. നമ്മൾ സ്റ്റുഡൻസ് അല്ലേ? തനിക്ക് മാത്രം എന്താ ഇത്ര വലിയ പ്രത്യേകത? അങ്ങനെയാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാ പോരെ.
അമ്മേ, ഇന്ന് കോളേജിൽ എന്നോട് ഒരുത്തൻ സംസാരിച്ചെന്ന്.
നീ ഇതിപ്പോ എത്രാമത്തെ തവണയാ എന്നോട് പറയുന്നത്?
അവൻ എത്ര നല്ല ഫൈറ്ററാണെന്ന് നമുക്കറിയോ? നമ്മുടെ ആൾക്കാർക്കും കിട്ടേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്സായി പോയി.
ഛോ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒരാളിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് മോശ.
നീ കേട്ടല്ലോ, എന്നോട് സംസാരിക്കാൻ പാടില്ല എന്ന്. എന്തൊരു ധൈര്യമാടാ നിനക്ക്. നീ ഇപ്പൊ എന്ത് ചെയ്തോണ്ടിരിക്കുവാടാ? ഹായ്.
ഹലോ മഹാലക്ഷ്മി.
സോറി കേട്ടോ, ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ഇയാളുടെ പേരെന്താ?
bunny.
അണ്ണാ, അവൻ മോളോട് സംസാരിക്കുന്നു.
ആദ്യം ആരാ സംസാരിച്ചത്?
മോളാ സംസാരിച്ചത്.
എന്നാ കുഴപ്പമില്ല.
ടി സി തന്നോ? അതെന്തിനാ?
താൻ കാരണോ?
ഞാൻ കാരണോ?
അതേന്നെ, ഇന്നലെ അവന്മാരെ തല്ലിയില്ലേ, അതുകൊണ്ടാ.
ഓ, I am sorry. എന്നാ പ്രിൻസിപ്പലിനോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ഞാനിവിടെ പഠിച്ചാ പോരെ.
അതെങ്ങനെ? ടി സി തന്നു കഴിഞ്ഞല്ലോ.
രാത്രിയിൽ എനിക്ക് ചാത്തൻ സേവയുണ്ട്. ജീസസ്, എന്റെ കോളേജ് സീറ്റിന് വേണ്ടിയാണ് ഞാൻ നിന്നെ കരുവാക്കാൻ പോകുന്നത്. ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണേ. ദേവസ്യ, എഴുന്നേൽക്ക് Devasya.
യെസ്. ആരാത്? Jesus! Oh my God, what a surprise my Jesus.
How are you Devasya?
I am extremely happy Jesus.
I am not at all happy Devasya.
Why Jesus, what happened?
നിന്നെ ഞാൻ ഈ നിലയിലാക്കിയത് എന്റെ നാമത്തിൽ ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഞാൻ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ ജീസസ്.
എന്നിട്ടാണോ ഇന്ന് കോളേജിൽ bunny എന്നൊരു കുഞ്ഞാടിന് നീ ടി സി കൊടുത്തുവിട്ടത്?
അവനോ? അവനൊരു വലിയ റൗഡിയാ, അങ്ങേക്ക് അറിയില്ലേ ജീസസ്?
അപ്പൊ നീയോ?
ചുമ്മാതല്ലേ ജീസസ്, എന്റെ പേഴ്സണാലിറ്റി കണ്ട് പിള്ളേരാരും പേടിക്കാത്തതുകൊണ്ട് റൗഡി എന്നൊരു ബിൽഡപ്പും കൊണ്ടങ്ങ് നടക്കുന്നതല്ലേ ഞാൻ. ജീസസിന് അറിയില്ലേ എന്റെ ദൗർബല്യങ്ങളൊക്കെ?
അത് കറക്റ്റാ. നിന്റെ ഈ പേഴ്സണാലിറ്റിക്ക് അങ്ങനെ ഒരു ബിൽഡപ്പ് ആവശ്യമാണ്. എന്നാ bunny നിന്നെ പോലെയല്ല, നല്ല ധൈര്യമുള്ളവനാ, മറ്റുള്ളവർക്ക് ഉപകാരിയുമാണവൻ. ഫോർ എക്സാമ്പിൾ, അവൻ കാരണമല്ലേ നിനക്ക് നിന്റെ ദർശന ഭാഗ്യം കിട്ടിയത്?
Yes Jesus, you are right. Bunny great.
അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അവനെ വല്ലതും പറഞ്ഞാൽ എന്നെ പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അവനെ നിന്റെ സംരക്ഷണയിൽ നിർത്തിക്കോളൂ ദേവസ്യ.
തീർച്ചയായും ജീസസ്, നാളെ ഞാൻ തന്നെ പോയി ബണ്ണിയെ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നോളാം.
അത് തന്നെയാണ് വേണ്ടത്. എന്നാൽ ഞാൻ വിടകൊള്ളട്ടെ.
ഇനി എപ്പോഴാണ് അങ്ങ് വരുന്നത്?
ഇനി വരണമെങ്കിൽ ഇപ്പൊ പോകാതെ പറ്റുമോ?
അതെയോ?
നീ പ്രാർത്ഥിച്ചോളൂ ദേവസ്യ.
അങ്ങനെ ആകട്ടെ ജീസസ്. മായായി പോയോ ജീസസ്?
അതൊന്നും പറയാൻ പറ്റില്ല.
നിക്ക.
ചുമ്മാ ഞാൻ വാങ്ങുന്ന സോപ്പ്, ഞാൻ വാങ്ങുന്ന പൗഡർ, ഇതെല്ലാം നീ അടിച്ചു മാറ്റി.
ഡോ വേണു, എങ്ങനെയെങ്കിലും ആ ബണ്ണിയെ കോളേജിലേക്ക് തിരിച്ചുകൊണ്ട് വരണം.
അതെനിക്ക് വിട് സാർ, ഞാൻ മാനേജ് ചെയ്തോളാം. ആ എടാ ബണ്ണിയേ.
ഏതവനാടാ
മോനെ bunny, ഗുഡ് മോർണിംഗ്.
താൻ? ആരാടോ? കണ്ടിട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പാളിനെ പോലെ ഉണ്ടല്ലോ.
സാരമില്ല, പോലെ അല്ല bunny, ഞാൻ തന്നെയാ നിങ്ങളുടെ പ്രിൻസിപ്പാൾ.
ഒന്ന് പോടോ, താൻ ഞങ്ങളുടെ പ്രിൻസിപ്പാളൊന്നുമല്ല, അയാളുടെ ഒരു മാതിരി ചളങ്ങിയ മോന്തേ.
ആ ചളിങ്ങിയ മോന്ത ഇത് തന്നെ, നീ ശരിക്കൊന്ന് നോക്ക്.
ഉം എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ.
സാർ, ഇനി ഒരു വഴിയേ ഉള്ളൂ. ഒന്നുകൂടി ഷട്ടൂരി നിങ്ങൾക്ക് വെട്ടുകിട്ടിയ പാട് കാണിച്ച് അവനെ പ്രൂവ് ചെയ്യിക്കേ.
അത് നടക്കില്ലടോ.
അതെന്താ?
ഷർട്ട് ഊരണമെങ്കിൽ ഈ വള്ളി ഊരിയെങ്കിലേ പറ്റൂ. വള്ളി ഊരിയാൽ ആദ്യം പാൻറ് താഴെ പോവും. എങ്ങനെയാലും ഞാൻ ആ പ്രിൻസിപ്പാളൊന്ന് പ്രൂവ് ചെയ്യടാ.
ഓക്കെ bunny നോക്ക്, bunny നല്ലോണം നോക്ക്. മത്തങ്ങ ഉണങ്ങി പോലുള്ള ഈ മുഖം നോക്ക്, മാങ്ങാ ചപ്പി പോലുള്ള ഈ തലമുടി നോക്ക്, ഗർഭിണികളെ പോലുള്ള ഈ വയറ് നോക്ക്, പി വി സി പൈപ്പ് പോലുള്ള ഈ പാന്റ് നോക്ക്. bunny, ഇതെല്ലാം നമ്മുടെ പ്രിൻസിപ്പൽ അല്ലാതെ വേറെ ആർക്കുണ്ടെന്ന് ആലോചിച്ച് നോക്ക് bunny.
ഓക്കെ, ഇയാൾ പ്രിൻസിപ്പൾ ആണെങ്കിൽ എനിക്കെന്താ? എനിക്ക് ടി സി ഒന്നും വിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക്
വീട്ടിൽ പോന്നോ? അത് നീയല്ല തീരുമാനിക്കേണ്ടത്.
എന്താ നിങ്ങൾ ഗുണ്ടായിസം കാണിക്കാൻ പോവാ?
രാത്രി ജീസസിനോട് പ്രാർത്ഥിച്ചപ്പോഴാ നിന്നെ കുറിച്ച് ശരിക്കും ആലോചിച്ചത്. നിന്നെ പോലൊരു ബ്രില്യന്റ് സ്റ്റുഡന്റ് ഇവിടുന്ന് പോകരുത്. വാമനെ, നമുക്ക് കോളേജിലേക്ക് പോവാം.
സാർ, ഇന്നലെ വൈകിട്ട് അഞ്ചു മണി വരെ നിങ്ങൾക്ക് ഞാൻ സമയം തന്നാ നിങ്ങൾ കേട്ടില്ലല്ലോ. ഇപ്പൊ വന്ന് എന്റെ കാല് പിടിച്ചാൽ ഞാൻ വരുമെന്ന് വിചാരിച്ചോ? ഞാൻ വരില്ല.
മോനെ,
അഞ്ചു മണി കഴിയുമ്പോ നീ എന്താ പ്രധാനമന്ത്രിയോട് സമയം തന്നു സമയം തന്നു പറയാ?
വേണു, നീ-
അങ്ങനെ ഒരു ക്ലാപ്പരാന്ന് നിനക്ക് എന്തുവാന്ന് കരുതിയോ? വാ സാറേ, നമുക്ക് തിരിച്ചു പോവാം.
എടാ മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒന്നും മിണ്ടായി.
നിങ്ങൾ എന്റെ കാല് പിടിച്ചാൽ ശരി, ഇവനോട് ഇങ്ങനെ കെഞ്ചുന്ന എന്തിനാണ് സാർ? ഇവൻ വെറും മൂക്കളെ ഒലിപ്പിക്കുന്ന കൊച്ചു പയ്യൻ.
ബാക്ക്. bunny, നീ ആരാണെന്ന് എനിക്കേ അറിയൂ. നീ കോളേജിലേക്ക് വന്നില്ലെങ്കിൽ ഞാനും ഇനി അങ്ങോട്ട് പോകില്ല മോനെ. രാത്രിയിലെ വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി.
എന്താ അത്?
എന്താണെന്ന് അങ്ങോട്ട് പറഞ്ഞുകൂട്.
അതൊരു ദൈവ രഹസ്യ, ആരോടും പറഞ്ഞുകൂടാ. ദയവ് ചെയ്ത് നീ എന്റെ കൂടെ കോളേജിലേക്ക് വാ മോനെ, പ്ലീസ്.
ഓക്കെ, നിങ്ങൾ ഇത്ര അപേക്ഷിക്കുന്നതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ വരാം. പക്ഷെ എന്നെ ഇനിയും ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ ഞാൻ എന്റെ ടി സി വാങ്ങിച്ച് അപ്പോഴെങ്ങ് സ്ഥലം വിടും. അത് സമ്മതമാണോ?
അങ്ങനൊന്നും ഉണ്ടാവില്ലെന്നേ.
മഹാലക്ഷ്മി മേഡം.
ഇതെന്താ ഇയാൾക്ക് ടി സി തന്നെന്ന് പറഞ്ഞിട്ട് പിന്നെയും കോളേജില്?
വാ നടക്ക്. ഞാൻ പറഞ്ഞില്ലേ രാത്രി എനിക്ക് ചാത്തൻ സേവയുണ്ടെന്ന്.
അണ്ണാ, അവൻ പിന്നെ മോളോട് സംസാരിക്കുന്നു.
ഇത്തവണ
മുമ്പേ അവൻ തന്നെയാണോ സംസാരിച്ചത്?
അത് കഴിഞ്ഞ് മോള് സംസാരിച്ചോ?
സംസാരിച്ച്.
ഉം. എന്നാ കുഴപ്പമില്ല.
Beryllium combine.
എന്താ?
അത് ഞാൻ പിന്നെ പറയാം. Sorry ma'am.
അമ്മോ.
ഏയ്, ചിരിക്കാതെ കാര്യം പറയടാ.
മഹാലക്ഷ്മി നീ വീഴ്ത്തുന്ന് പറഞ്ഞില്ലേ? എങ്ങനെ വീഴ്ത്തുന്ന? ഏ, അവളെ നിനക്ക് വെളിക്കിട്ടില്ല, അവളുടെ വീട്ടിൽ നിനക്ക് പോകാൻ പറ്റില്ല, ക്ലാസ് റൂമിലാണെങ്കിൽ ഒന്നും നടക്കില്ല. പിന്നെ അവളോടൊന്ന് സംസാരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യും?
നിങ്ങളെല്ലാവരും വെളിയിൽ പറഞ്ഞു വിട്ടാ ഞങ്ങൾക്ക് ക്ലാസ്സിൽ ഇരുന്ന് തന്നെ സംസാരിക്കാമല്ലോ.
എങ്ങനെ?
കാണുന്ന പോലൊന്നും അല്ല അളിയാ, നീ ആള് കില്ലാടിയാ.
നിനക്ക് എപ്പോഴാ മനസ്സിലായത്? കാണാൻ പോകുന്നേ ഉള്ളൂ. ഷോർട്ട് ടൈം ആയി, നീ ചെല്ല്.
എന്താടോ ക്ലാസ്സിൽ താൻ മാത്രമേ ഉള്ളോ?
സാറ് ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞാനും ഇറങ്ങി വെളിയിൽ പോകും.
അത് വേണ്ട, ഞാൻ തന്നെ പോയേക്കാം.
Bunny, ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി?
അവര് സിനിമയ്ക്ക് പോയി.
അതെന്താ?
ഇന്നെന്റെ ബർത്ത്ഡേയാ, ഞാൻ ട്രീറ്റ് ചെയ്തതാ.
ഓ, happy birthday.
Thank you.
പിന്നെ bunny എന്താ പോവാത്തെ?
താൻ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ടാ.
It's okay, bunny പൊയ്ക്കോ.
അതായത് ഞാൻ ഒറ്റയ്ക്ക് പോണമെന്നല്ലേ?
അവിടെ ചെന്ന് കഴിയുമ്പോ അവരെല്ലാം ഉണ്ടാവില്ലേ?
ഞാനും കൂടി പോയി കഴിഞ്ഞാൽ അത്രയും നേരം താനോട് ഒറ്റയ്ക്കായി പോവില്ലേ?
ഇതിന്റെ അർത്ഥം ഞാനും കൂടി വരണമെന്നല്ലേ? നോക്ക്, എനിക്കിതൊന്നും തീരെ ഇഷ്ടമല്ല. എന്തിനാ നോക്കുന്നത്? ഞാൻ വരില്ല. എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നത്? Bunny, ആ റൗഡികൾ അവിടെ നിൽക്കുമ്പോ നമ്മൾ എങ്ങനെയാ പോവാ?
യെസ്.
എന്താ മോനെ bunny?
സർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ടി സി ഒഴിച്ച് എന്ത് വേണേലും ചോദിച്ചോ.
ഇത് കോളേജ് ഓ റൗഡികളുടെ ക്യാമ്പോ?
ഞാൻ റൗഡീസ് നിർത്തിയിട്ട് ഇരുപത്തഞ്ച് വർഷമായില്ലേ?
അവൻ പറഞ്ഞ യഥാർത്ഥ റൗഡികളെ കുറിച്ചാ.
ഇവിടെ ഞാനല്ലാതെ വേറെ റൗഡികൾ ആരാടാ?
ചോദിക്കേ.
ആരാ അത്? ഓ
ദേ അവിടെ.
ഓ അവരാണോ? അവര് മഹാലക്ഷ്മിയുടെ സെക്യൂരിറ്റി അല്ലേ?
എന്നാ ഞാനും ആരെങ്കിലും സെക്യൂരിറ്റി കൊണ്ടുവരട്ടെ?
നിനക്കെന്തിനാ സെക്യൂരിറ്റി? മഹാലക്ഷ്മി സോമരാജിന്റെ മകളാ.
എന്റെ അച്ഛൻ അതിലും വലിയ ആളായിരുന്നു. ഞാൻ നാളെ നൂറ് സെക്യൂരിറ്റിയെ കൊണ്ടുവരും.
അങ്ങനെയാണെങ്കിൽ ഇവന്റെ ടി സി കൊടുത്ത് പറഞ്ഞു വിട്ടേരെ സാർ.
നിന്റെ ആരെ ചോദിച്ചേ? പന്ന പ്യൂ പ്യൂൺ. നോക്ക് മോനെ,
സർ, അവരുള്ളതുകൊണ്ട് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല സർ.
ഏത് കാര്യത്തിലാ?
ഞാൻ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
നീയും പഠിക്കാൻ തുടങ്ങിയോ?
ഞാനും പഠിക്കാൻ തുടങ്ങിയോന്നോ? അപ്പോ അപ്പോ അപ്പൊ സാർ എന്നെ കളിയാക്കിയതാ?
നോനോ, നിനക്കങ്ങനെ തോന്നിയതാ അല്ലേടാ?
അങ്ങനെ തന്നെ എനിക്കും തോന്നിയത്. അപ്പൊ അങ്ങനൊന്നും അല്ലേ സാർ ഉദ്ദേശിച്ചത്?
നീ കൂടുതലൊന്നും.
സാർ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉദ്ദേശിച്ചോ, പക്ഷെ അവരിവിടെ ഉണ്ടാവാൻ പാടില്ല.
ശരി. ഹലോ, അകത്തേക്ക് വരൂ.
എന്തിനാ?
അല്ല, ഇവിടെ നല്ല ചൂടാണല്ലോ, അകത്ത് വന്നിരിക്കാം.
അതൊന്നും സാരമില്ല, ഇവിടെ ഇരുന്നോളാം.
I know, എനിക്കറിയാം റൗഡികൾ എവിടെ ഇരിക്കണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാ. പക്ഷെ അവൻ ടി സി ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ടി സി?
ടി സി അല്ല, A C. A C A C വന്നിരിക്കാമെന്നാ ഞാൻ പറഞ്ഞത്.
എ സിയോ? എവിടുണ്ട്?
എന്റെ റൂമിലുണ്ട്, വരൂ please. Try to understand me please.
ഞങ്ങൾ അവിടെ ഇരുന്നാൽ സാറ് ഇവിടെ ഇരിക്കും.
നിങ്ങൾ അനുവദിച്ചാൽ അവിടെ എവിടെയെങ്കിലും ഒരു മൂലയിൽ ഇരുന്നോളാം. ഇത്രയും പോരെ?
എ സിയിലിരുന്ന് കളിക്കണ്ട, നമുക്ക് പോയാലോ?
വരൂ.
Sorry sir.
ആഹാ, നല്ല തണുപ്പുണ്ടല്ലോ.
എ സി അല്ലേ, തണുക്കാതിരിക്കുമോ? എന്നാൽ എനിക്കെന്താന്നറിയില്ല, നല്ല ചൂട്.
Bunny, നമുക്ക് എന്റെ കാറിൽ പോവാം.
ഏയ്, കാറി പോയിട്ട് എന്ത് കാര്യം? ബൈക്കിൽ പോകുന്നല്ലേ ഒരു ത്രില്ല്.
ആരെങ്കിലും കണ്ടാലോ?
തനിക്ക് ആ പ്രശ്നമല്ലേ ഉള്ളൂ. Don't worry. തലകുനിക്ക്.
അണ്ണാ, അവൻ മോളെ അടിച്ചിട്ട് പോകുന്നണ്ണാ.
ഏ മോളെ ഇങ്ങോട്ട് പോകുന്നോ? മാറണം, ഇങ്ങോട്ട് മാറണം, നോക്കട്ടാ. കള്ള റാസ്കൽ, വേഗം വാടാ, തുറക്കണം, തുറക്ക്.
ആ, അത് തുറക്കാൻ പറ്റത്തില്ല, പുറത്തൊന്ന് കുറ്റിയിട്ടിരിക്കുവാ.
ഏ,
ആ,
അണ്ണാ, ഇയാൾ മനഃപൂർവ്വം നമ്മൾ ഇതിനകത്ത് കയറ്റി അടച്ചതാ.
എടോ, ഇതിനാണല്ലേ ഞങ്ങളെ എ സി ഗീസി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
എനിക്കൊന്നും അറിയില്ല സാർ.
കള്ളം പറയുന്നത് എന്തിനാ സാർ? അവൻ പറഞ്ഞതിന്റെ പേരിലല്ലേ സാറ് വരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ഡാ, നോ നോ ഷട്ട് സാർ.
ഏ ഓ, പറയരുതല്ലേ?
അവനോട് സംസാരിച്ചു എന്ന് പറയുന്നേ മാത്രമേ സത്യമുള്ളൂ സാർ. എന്നാൽ അവൻ പുറത്തൊന്ന് കുറ്റിയിട്ടുകളയെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാർ. കർത്താവാണ് mother promise, believe me sir.
എടോ, ഈ കാര്യം അണ്ണൻ അറിയുകയാണെങ്കിൽ തന്റെ തല ഉണ്ടാവില്ല കള്ള നാറി.
തേറി പറയല്ലേ സാർ, പ്ലീസ്
ഇനിയിപ്പോ എന്ത് ചെയ്യും അണ്ണാ?
ഏയ്, ടെൻഷനാക്കാതെ. വണ്ടിയിൽ അവനാണോ മോളാണോ ആദ്യം കയറിയത്?
ആര് കേറിയാലെന്താ, കുഴപ്പമില്ലല്ലോ. എ സി കൂട്ടിയിട്.
Bunny, എന്റെ ഡാഡി.
അങ്ങോട്ട് നോക്കണ്ട, കാണാത്ത പോലെ ഇരുന്നോ.
ഹലോ അണ്ണാ.
എടാ, മോള് കോളേജിൽ തന്നെ ഉണ്ടല്ലോ.
Hello hello ഹലോ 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 അണ്ണാ, ഈ കോളേജിൽ എങ്ങും റേഞ്ച് കിട്ടുന്നില്ല.
hello hello, എടാ എടാ റേഞ്ച് ഉള്ളിടത്തേക്ക് മാറിക്ക്.
സാർ. ആ ജനലെടുത്ത് നിന്നാ നല്ല റേഞ്ച് കിട്ടും.
നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്. ഞങ്ങളവിടെ മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്നപ്പോ എ സി ഇട്ട് തണുപ്പിക്കാന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഈ അവിഞ്ഞ മുഖത്ത് ഞാനോ.
മര്യാദയ്ക്ക് സംസാരിക്ക്. ഇദ്ദേഹം ആരാണെന്ന് നിനക്കറിയാമോ?
വേണോ വേണോ?
ചുമ്മാ. ഇദ്ദേഹത്തിന്റെ പൊസിഷൻ എന്താണെന്ന് നിനക്കറിയോ? പണ്ട് നാട് ഉറപ്പിച്ചിരുന്ന വലിയ റൗഡിയാ, അറിയാവോ?
പിയോൺ. നമ്മൾ റിട്ടയർഡ് റൗഡീസ്, അവർ ഇപ്പോഴത്തെ ദാദാസ്. നമ്മളാ ഒതുങ്ങേണ്ടത്.
അതെന്തിനാ സാർ? നിനക്ക് സോഡാ ഫൈറ്റ് അറിയാമോടാ?
ഏയ്
ഒന്ന് കാണിച്ചു കൊടുക്ക് സാർ.
വേണ്ട വേണ്ട
ഏയ്,
ഷർട്ട് അഴിച്ച പാടൊന്ന് കാണിച്ചു കൊടുക്ക് സാർ.
വേണ്ട വേണ്ട.
ആ വെട്ടിന്റെ പാട് കാണിച്ചു കൊടുക്ക് സാർ.
എന്റെ അമ്മോ, ഇതെന്നെ കൊണ്ടേ പോവും.
കാണിച്ചു കൊടുക്ക് സാർ.
അമ്മോ, പന്ന.
അണ്ണാ, വേണ്ട അണ്ണൻ.
എന്റെ അമ്മോ, ഞാനിത്
ആ കുട്ടി, മഹാലക്ഷ്മിയുടെ ക്ലാസ് എവിടെയാ?
മുകളിൽ ബി സെക്ഷൻ.
ഓ, മുകളിലാണല്ലേ.
പറയടോ, നീ ചെന്ന് പറ. നിങ്ങളുടെ മോൾ ഏതോ ഒരുത്തന്റെ കൂടെ ബൈക്കിൽ കയറി പോയെന്ന് ചെന്ന് പറ. കൂതറ പ്രിൻസിപ്പാളെ, അലവലാതി ചേറ്റെ.
ചക്കരേ,
തുറന്നടാ, നിക്കണവിടെ, നിക്കാൻ.
എവിടെ പോയിരിക്കായിരുന്നു?
മൂത്രം ഒഴിക്കാൻ പോയണ്ണ.
ഒരു വീക്കെൻഡ് ഫോൺ ചെയ്തിട്ട് എടുക്കാത്തോ?
മൂത്രപ്പരയിൽ റേഞ്ച് ഇല്ലണ്ണ. അണ്ണാ മോള്
ആ ഉണ്ട്, ഇനി മൂത്രം ഒഴിക്കണ്ട, ഞാൻ ആകെ ടെൻഷനായി.
അണ്ണാ, അണ്ണൻ അങ്ങനെയൊക്കെ പറയും. എനിക്ക് മുട്ടിയാ ഞാൻ പോവും.
മഹാലക്ഷ്മിയെ നോക്കിയതിനൊരുത്തന്റെ കണ്ണു പൊട്ടിച്ചതാ. ഇപ്പോഴത്തേക്ക് നിന്നെ വെറുതെ വിടുന്നു. നിനക്ക് ജീവിതം ഒരുപാട് ബാക്കിയുണ്ട്, പൊയ്ക്കോ.
അല്ലേട്ടാ, മഹാലക്ഷ്മി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ
നീ ആരാടാ അവിടെ ഐസ്ക്രീം തെറ്റിക്കാൻ?
ക്ഷമിക്കണം ചേട്ടാ, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ചേട്ടനാണ് സത്യം.
എന്താടാ അണ്ണൻ ചാവാനാണോ?
അയ്യോ അല്ലേട്ടാ,
ഓയ്, ആവർത്തിച്ചാൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും.
പിച്ചക്കാര്. അമ്മോ മോശം, അവർ കൂടി മോശമായത്. Devasya sir, Devasya sir, sir കരയാണോ sir?
വെറും കരച്ചിലല്ല bunny, രോദനം, മനോവേദന, ആർത്തനാദം. എന്തൊരു തെറിയാവന്മാര് വിളിച്ചത്. അവർക്കത് വിളിക്കാൻ എങ്ങനെ തോന്നി?
അതേ bunny, അവർ വിളിച്ച തെറിക്ക് മനുഷ്യരാരെങ്കിലും ആയിരുന്നെങ്കിലും ഇപ്പൊ എപ്പോഴേ തൂങ്ങിച്ചത്തേനെ.
ഉം
ഒരു പ്രിൻസിപ്പലായിട്ട് പോലും ജീവിച്ചിരിക്കുന്ന കണ്ടില്ലേ?
ഉം
അതൊരു പിയുണ്ണയാണെ പോലെ തല തല്ലി ചത്തേനെ.
സത്യമാ bunny.
സാർ, ഈ പ്രശ്നമെല്ലാം ഞാൻ കാരണമല്ലേ ഉണ്ടായത്. എനിക്ക് ടി സി തന്നേക്ക് സാർ. ആ ഡോ, കുറച്ച് വെള്ളം കോരി ഒഴിക്ക്.
ഏ തന്നെ ഊതിക്കെടുത്തിക്കോളൂ.
വെള്ളം ഒഴിക്കണോ?
തൻ്റെ അച്ഛന് തന്നെ തീരെ വിശ്വാസമില്ല അല്ലേ?
അങ്ങനെയല്ല, സ്നേഹക്കൂടുതലാ.
എനിക്കെന്തോ ഇത് സ്നേഹമായിട്ടല്ല തോന്നുന്നത്, അച്ഛന് തന്നെ സംശയം.
വാട്ട്
അതേ മഹി, സ്നേഹത്തിൽ വിശ്വാസമാണ് വേണ്ടത്, അല്ലാതെ സംശയം ആവരുത്. ഒരുപക്ഷെ തൻ്റെ അച്ഛന് തന്നെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നെങ്കിൽ ട്രാഫിക്കിൽ കണ്ട് തന്നെയാണെന്ന് ഒരിക്കലും സംശയിക്കില്ലായിരുന്നു. ഇങ്ങനെ കോളേജിൽ എങ്ങനെ ചെക്ക് ചെയ്യാനും വരില്ലായിരുന്നു.
what are you saying?
തന്നെ അച്ഛന് വിശ്വാസമില്ലെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ റൗഡികളെയും കൂട്ടി വിടുമായിരുന്നോ? ആലോചിക്കേ.
മോളെ, എന്താ ഇത്? മോളെ, പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ.
അമ്മേ, അച്ഛൻ എന്നെ തീരെ വിശ്വാസമില്ലെന്ന് ചോദിക്ക.
എന്തിനാ മോളെ ഇങ്ങനെ വിശ്വാസമില്ലെന്ന് പറയുന്നത്? നീ എന്റെ ജീവനല്ലേ.
എന്നാ ഇനി മുതൽ അവരാരും എന്റെ കൂടെ വരണ്ടാന്ന് പറ. അവര് വന്നാ ഞാൻ കോളേജിൽ പോവില്ല.
അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, നമ്മൾ വലിയ പണക്കാരല്ലേ. മോൾക്ക് സെക്യൂരിറ്റി തന്നില്ലെങ്കിൽ നമുക്കല്ലേ അതിന്റെ മോശം.
മമ്മി,
അയ്യോ എടി മഹി, നിനക്കെന്താ ഭ്രാന്താ? എന്ത് വിലയുള്ള സാധനങ്ങളായി ഈ എറിഞ്ഞു പൊട്ടിക്കുന്ന? തല്ലു കൊള്ളും പറഞ്ഞേക്കാം.
ഡേ നീ മിണ്ടരുത്. അവൾക്ക് ദേഷ്യം വന്നാൽ ലക്ഷക്കണക്കിന് വിലയുള്ള സാധനങ്ങൾ ചിലപ്പോൾ പൊട്ടിച്ചെന്നിരിക്കും. അവൾ എന്റെ മോളാ, പൊട്ടിച്ചോട്ടെ. മോളെ മഹി, എന്റെ പൊന്നല്ലേ, ഇങ്ങനെ വീശി എറിഞ്ഞാ മോളുടെ കൈ വേദനിക്കുള്ളൂ അച്ഛന്റെ പേടി. അതുകൊണ്ടല്ലേ പറയുന്നത്. എന്റെ തങ്കമല്ലേ, ഏ അച്ഛന്റെ പുന്നാര മോളല്ലേ, വഴക്കിടല്ലേ.
മമ്മി,
ഡാ, നാളെ മുതൽ ഒരുത്തനും കോളേജിൽ പോയേക്കരുത് കേട്ടല്ലോ. ഓക്കെ അല്ലേ? അല്ലേ മോളെ?
അങ്ങനെ അണ്ണന്റെ ഒരു വലിയ ടെൻഷൻ തീർന്നു.
What what is this noise?
ഇന്നെന്റെ മയിലിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ.
മയിലോ? എന്ത് മയിലേ?
മയിലെന്ന് പറഞ്ഞാൽ മനസ്സിലെ മയില്. അക്ഷരം മാറ്റണോ? വേണ്ടെങ്കിൽ വിട്ടോ സാറേ, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ.
ഓക്കെ.
സംസാരിക്ക് സാറേ.
ഫോൺ എടുക്കാതെ എങ്ങനെയാ സംസാരിക്കുന്നേ? ആരെങ്കിലും വന്ന് എടുക്കട്ടെ.
ഹലോ
അമ്മേ, ഞാൻ ദേവസ്യ പ്രിൻസിപ്പാൾ. മോളം തന്നു വരാഞ്ഞേ.
അവൾ എവിടെ പോയിരിക്ക?
അവളെവിടെയോ പോയിരിക്കുക.
എവിടേക്ക് പോയെന്ന് ചോദിക്കേ.
അതൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താടാ?
ചുമ്മാ ചോദിച്ചാ sir.
You are a peon, bloody peon, peon, peon. അമ്മേ, എവിടേക്കാ അമ്മേ മോള് പോയിരിക്കുന്നേ?
സുധീർ എന്നൊരു പയ്യനെ കാണണമെന്നും പറഞ്ഞ അവള് പോയത്.
സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനെ കാണാൻ അവൾ പോയിരിക്കുന്നെന്ന്. നീ ഇനിയെങ്കിലും ഇവിടുന്ന് വെളിയിൽ പോയില്ലെങ്കിൽ ഞാൻ സ്വയം കത്തിപ്പോകും. Please.
Okay okay okay, thank you sir.
Water. കണ്ടില്ലേ, നിന്നെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ എന്റെ മോന്റെ കണ്ണവർ പൊട്ടിച്ചത്. നീ ഇനി ഇവിടെ വന്നെന്നറിഞ്ഞാൽ അവന്റെ ജീവനായിരിക്കും എടുക്കുന്നത്. കളക്ടറാകാൻ വേണ്ടി പഠിച്ച എന്റെ മോനാ ദാ കണ്ടില്ലേ? ദയവ് ചെയ്ത് കുട്ടി ഇനി ഇവിടെ വരരുത്.
അതല്ല അങ്കിൾ, എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി.
അതൊന്നും വേണ്ട, മോളൊന്ന് പോ.
മഹി, നീ എന്തിനാ കരയുന്നേ? നീ കാരണം സുധീറിന്റെ കണ്ണു പോയെന്ന് ഓർത്തിട്ടാണോ? അവന് കണ്ണ് ഞാൻ കൊടുക്കും.
എങ്ങനെ?
ഡേയ്, ജയ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫോൺ ചെയ്ത് ഡോക്ടർ നീരജിനോട് ഒരാൾ നേത്രദാനം ചെയ്യാൻ വരുന്നുണ്ട്, ഓപ്പറേഷൻ റെഡിയായി നിന്നോളം പറ.
അതാരാടാ bunny?
Are you ready to listen to me? The man, the bunny is here. Don't play naughty, see what I mean. The power he has is forever. He's the macho man. Don't play the thing you can. He's got the style of the future. The attitude is high. Ba-ba, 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 bunny.
ആരാടാ നീ? എന്തിനാ തല്ലുന്നത്?
ഒന്ന് പിടിയടാ, അവനെ പിടിച്ച് മാറ്റടാ. അയ്യോ എടാ, നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത്? ഓ എന്റെ അമ്മോ, എടാ അത് തീയാണ്ടാ, പൊള്ളി പോടാ. എടാ മോനെ, നീ ഞാനും തമ്മിൽ പരിചയമില്ല, ഒന്ന് കാര്യം പറഞ്ഞിട്ട് അടിച്ചോ. അമ്മോ, അച്ഛോ, അമ്മോ. ഏ, ഇത് ആശുപത്രിയാണല്ലേ?
ദാ ഇതിലൊപ്പിട്.
ഡോക്ടറാ എന്തിനാ ഒപ്പിടുന്നത്? അമ്മോ, ഇടാലോ.
ഡാ സൂര്യ, എന്തു പറ്റിയടാ?
അണ്ണാ അണ്ണാ, എന്റെ കണ്ണ് മോഷ്ടിച്ചണ്ണാ.
ഏ, കണ്ണ് മോഷ്ടിക്കുന്ന എങ്ങനെടാ?
ചായ കുടിക്കായിരുന്നണ്ണ, ഒരുത്തൻ വന്ന് എന്നെ അടിച്ചിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയി.
ഡാ, അവൻ ആരാണെന്ന് അന്വേഷിച്ചോടാ.
അന്വേഷിച്ചപ്പോ കറുത്ത ഒരുത്തനാന്നാ പറഞ്ഞത്.
അതേണ്ണ, അവൻ നല്ലോണം കറുത്തിട്ട.
ഛെ, നാണമില്ലടാ.
There are three levels in which morphology can be classified. They are
Friends, Sudheer ഇതിനുമുമ്പ് ഈ കോളേജിലുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. Please welcome him.
Bunny, എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ ഈ കോളേജിൽ വരുമെന്നും എല്ലാവരെയും കാണാൻ പറ്റുമെന്നും ഞാൻ കരുതിയതല്ല.
ഏയ് സുധീർ, എന്താ ഇത്? നീ ഒരു കളക്ടർ ആവണം നിന്റെ അച്ഛനമ്മമാരുടെ മോഹം. ഉഴപ്പി നടക്കരുത്, അത് നിറവേറ്റണം.
Bunny മോനെ, നീ എന്നും മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കുമെന്ന് ഒരു മഹത് വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. As a good human being ഇപ്പോൾ നിനക്ക് നൂറിൽ നൂറ് മാർക്ക് തരിക ഞാൻ. God bless you.
Thank you sir.
എങ്ങനെയാ ഞാൻ നന്ദി പറയേണ്ടത് നിന്നോട്?
ദാ ഈ കണ്ണീര് പോരെ.